ഇന്നൊരു വിഷമമുണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് അലങ്കാരമായി നിന്നിരുന്നൊരു തെങ്ങുണ്ട്. അതിലേറെ ആവശ്യവുമായിരുന്നു ആ തെങ്ങ്. അത് പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. ഇന്നത് വെട്ടിമാറ്റും. നട്ട് നാലഞ്ച് വർഷം മുതൽ കായ്ച്ചു തുടങ്ങിയ തെങ്ങായിരുന്നു ഇത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് വെച്ച തെങ്ങാണ്. അതുകൊണ്ട് ഇതിൻ്റെ വളർച്ചയും പൂത്തതും കായ്ച്ചതും കുലച്ചതും എല്ലാം കണ്ടതുകൊണ്ടായിരിക്കാം ഇത് നശിച്ചപ്പോൾ വളരെ സങ്കടവും തോന്നുന്നു. നമുക്ക് തന്നെ താഴെ നിന്ന് ഇടാൻ പറ്റുന്ന പാകത്തിനായിരുന്നു തെങ്ങ് നിന്നിരുന്നത്. ഇദ്ദേഹമാണ് നമ്മുടെ വീട്ടിലെ തെങ്ങുകളെ പരിചരിക്കുകയും അവയ്ക്ക് വേണ്ട വളപ്രയോഗങ്ങൾ നടത്തുന്നതും. ഇദ്ദേഹം ഉപ്പുകൊണ്ടും വളം കൊണ്ടും ഒക്കെ ഒരുപാട് ശ്രമിച്ചു നോക്കി തെങ്ങിനെ രക്ഷിക്കാൻ. പക്ഷേ തെങ്ങ് മണ്ട പൂർണ്ണമായും പോയിരിക്കുകയാണ്. ഇന്ന് തെങ്ങ് വെട്ടിമാറ്റും. അല്ലെങ്കിൽ ഇതിൽ കയറിയിരിക്കുന്ന ചെല്ലിയും പുഴുക്കളും മറ്റു തെങ്ങുകളെയും കൂടെ കാർന്നു തിന്നും. ഓലയെല്ലാം വെട്ടിമാറ്റി തെങ്ങ് വെട്ടുവാനുള്ള ഒരുക്കത്തിലാണ്. തങ്ങൾ പതിവായിരിക്കുന്ന തെങ്ങിന് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുവാനായിട്ട് ഒരു അപ്പൂപ്പൻ കാക്കയും വന്നു പറന്നിറങ്ങിയിട്ടുണ്ട്. തെങ്ങ് വെട്ടിത്തുടങ്ങി. തെങ്ങിൻ്റെ പതനം സംഭവിച്ചിരിക്കുന്നു. ഇതിൻ്റെ മണ്ട ഇന്ന് തന്നെ കത്തിച്ചു കളയണം. അല്ലെങ്കിൽ ഇതിലുള്ള ചെല്ലിയും പുഴുക്കളും മറ്റു തെങ്ങുകളിലേക്ക് എളുപ്പം ബാധിക്കും. മറ്റു കുട്ടി തെങ്ങുകൾക്ക് വേണ്ട ഉപ്പു പ്രയോഗവും ഇന്ന് തന്നെ നടത്തും. ധാരാളം തേങ്ങയും കരിക്കും കിട്ടിയിട്ടുണ്ടെങ്കിലും ഇന്ന് ആ സന്തോഷം തോന്നുന്നില്ല. നല്ല മധുരമുള്ള വെള്ളമാണ് ഈ തെങ്ങിൻ്റേത്. പക്ഷേ ഇന്ന് ആ മധുരവും ഇല്ലായിരുന്നു. എന്തായാലും മുറ്റം വളരെ പെട്ടെന്ന് ശൂന്യമായ പോലെ.